വെച്ചു നമ്മള് ഓയിലിനുള്ള ആ
ഇതൊരു ഇത്തിരി ഉള്ളൂ. നമ്മളെ പാടത്ത് വന്നപ്പോ പാടത്തിന് ഇഷ്ടായില്ലെന്ന് തോന്നുന്നു. ഈ ജാതി കാറ്റും ആൾക്കാരെ പേടിപ്പിക്കണ സ്ഥലത്തിട്ടുള്ള കാറ്റും.
ഇഷ്ട ഭയങ്കര കാറ്റും കാറ്റെന്ന് വെച്ചാൽ നിങ്ങക്ക് ശരിക്കും വീഡിയോക്കകത്തൂടെ അറിയാൻ പറ്റുമെന്നറിയില്ല.
അതൊക്കെ ലൈൻ കമ്പി നോക്കി, ആ ലൈൻ കമ്പി നോക്കി.
എവിടെ ഹായ്, ഇവര് നമ്മുടെ ചുറ്റിനും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുമ്പ് അപ്പുറത്തായിരുന്നു. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ് കേട്ടോ, നിൽക്കാൻ പറ്റാത്ത കാറ്റ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഉള്ളത് മതി, ജീവൻ മുഖ്യം ബിഗിലെ.
അതൊക്കെ കേട്ടാ, അത് രണ്ടു പ്രാവശ്യം ഉണ്ടാക്കലുണ്ട്, കുറവാ.
കുറവാ അത്, രണ്ടു പ്രാവശ്യമില്ല, ഒറ്റ പ്രാവശ്യത്തേക്കുള്ളൂ.
ആ
കാര്യം അതിന്റെ വേരെല്ലാം നമ്മൾ കളയും കേട്ടോ. കാര്യം ആ ചെളിക്കകത്ത് നിന്നിട്ടേ ആകെ അഴുക്കാട്ടിക്കാണ്.
പേരിനാണ് വെയിറ്റ്.
അപ്പൊ ഞങ്ങള് ഇതേ ഒരു കന്നാസ് തൽക്കാലം കൊണ്ടുവന്നുള്ളൂ കേട്ടോ. ഒരു കന്നാസ് ഓണൊക്കെ കയ്യുഞ്ഞ കറ്റാർവാഴ കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അത്യാവശ്യം വലിയ മഴ എന്നാ സൗണ്ട് ആയിരുന്നല്ലേ. ഞങ്ങള് പാടത്തോട്ട് ഇറങ്ങിയപ്പോ ഒരു സൗണ്ട് വന്നിട്ട് മനുഷ്യൻ പേടിച്ച് കിളി പോയി.
ഉച്ച സമയങ്ങളിലൊന്നും ആരും പാടത്തേക്ക് വരാറില്ല.
ആണോ?
പഴയ
ആ ശരിയാണെന്നറിയില്ല കേട്ടോ. ഇത് നോക്കിയേ, നെല്ലൊക്കെ ആണോ?
ശരിയാവും, പഴയ കെട്ടുകഥകളൊക്കെ ശരിയാണെന്നാ പറഞ്ഞേ. അപ്പൊ ശരി,
മനുഷ്യനെ പേടിപ്പിച്ച പോലല്ലേ?
എന്നോട് അത് പറിക്കാനല്ല പറഞ്ഞ, അല്ലാണ്ട് നിന്റെ മറ്റേ ചെളിയാക്കാൻ പറഞ്ഞ.
കിളിയാ?
ഏ ഇല്ല, കാണില്ല, ഇല്ല ഇല്ല, അറിയില്ല.
കിളിയാ ആണോ?
അത് മാത്രം ബാക്കിലുണ്ട്.
ആണോ?
ആ
എവിടെ? ഉമ്മ ഇനിത് പോവോ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പോവോ?
പോവും പോവും.
ഞാന് നല്ല പാവാടയൊക്കെ ഇട്ടിട്ട് വന്നാണ്. ഇവിടെ വന്ന് എനിക്ക് തോന്നി ഇറങ്ങിയ ശരിയാവില്ലെന്ന്. പാവാടയൊക്കെ ചുരുട്ടി വണ്ടിക്കകത്തിട്ട്.
ഇങ്ങനെയാണ് ഞാൻ ഇന്നും വന്ന് സാധനം പൊട്ടിക്കാറ്. ഇനി എല്ലാ പ്രാവശ്യവും അമ്മൂനെയും കൊണ്ടുവരും. അമ്മു അറിയണം പൊട്ടിക്കണത് എങ്ങനെയാന്നുള്ളത്.
ഭയങ്കര പാടാട്ടോ. നമ്മള് ഇത് കാനയാ, കാനയുടെ അപ്പുറം ചാടണം. കാനയൊന്നും കാണാൻ വയ്യല്ലേ.
യെസ്, ദാ ആ അറ്റത്തേക്ക് പോണം, ആ അറ്റത്തേക്ക് പോണം.
കാനയുടെ അപ്പുറം ചാടിട്ട് മൊത്തം മഴ പെയ്യാൻ തുടങ്ങി.
ദാ അവിടെ പോവാന്നാ, പതുക്കെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, നമുക്ക് പോവാ.
പോവാ. കിട്ടിയ കയ്യുഞ്ഞ മതി ഇത് മനോണ്ട് നമ്മള് ഉള്ള ജീവനും കൊണ്ട് ഓടുകയാണ് ഗൈസ്. വേറൊന്നുമല്ല കേട്ടോ, ഭയങ്കര കാറ്റ്. എവിടുന്നും ഏ ഏ എന്തത് പാമ്പാ? എന്തേ അമ്മ ഓടിക്കോളാ, പാമ്പ് തോളെ പിടിക്കുന്നു. അയ്യോ ഇവിടൊക്കെ മഴയായിരുന്നോ? ഇവിടെ നല്ല മഴ. വലുതായിട്ട് കാറ്റ് വന്നില്ല എന്ന് തോന്നല്ലേ, ചെറുതായിട്ട് വീശിയിട്ടുള്ളു.
ഏയ് പിന്നെ നമ്മുടെ വീടിന്റെ ഉമ്മറത്തേക്ക് ഇല വീഴ.
ഉമ്മടുത്ത് ഒരില ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ വന്ന വഴിക്കുണ്ടോ നമ്മുടെ കോട്ടവാതിൽ ഫുള്ള് സാധനങ്ങളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കാണ്, മരങ്ങള്.
ആ
അപ്പൊ ഇതൊക്കെ കയറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ പോയി പൊടിച്ചിട്ട് വരാം. എവിടെ പോണേ? നമുക്ക് എവിടെ പോണ്ടേ? ഓയിൽ എടുക്കാൻ. എവിടെ പോന്നേ? എവിടെ പോന്ന്? ഓയിൽ എടുക്കാൻ, ഓയിൽ വാങ്ങാൻ. അപ്പോ രാവിലെ നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ ടൂ വീലറിനൊക്കെ നനഞ്ഞു കുന്ന് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ ബാലൻസ് ഉള്ള ഓയില് കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ അടുപ്പ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മഴ കാരണം പിന്നെ ഞങ്ങൾക്ക് ടൂ വീലറിൽ പോകാൻ പറ്റിയില്ല. പെട്രോൾ ലാഭിക്കാൻ വേണ്ടി നോക്കിയതാട്ടോ. ഒരു ബോട്ടിലൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പതുക്കെ അടച്ചാൽ മതി. അമ്മേനെ കൊണ്ടുള്ളേന്ന് ചൂനെ.
ബാ അമ്മ എടുക്കാം ബാ.
ബാ
വാഴയോ ചൂന ചൂന അമ്മയോട് പിണക്കാന്ന്.
ദേ അമ്മ അമ്മ അന്വേഷിച്ചു കൊടുത്തിയേ.
ഇത്ര നേരം അമ്മനെ ഉറക്കിയിട്ടില്ല, അമ്മയുടെ പുറകെയായിരുന്നു.
ആ
നമ്മളെ ഓയിലിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പോയപ്പോ അയ്യോ ആളമ്മനെ ഉറക്കിയില്ല. അമ്മ അതിന്റെ പരിഭവം പറയായിരുന്നു.
പോവാ
നമ്മൾ വന്നിട്ട് കിടന്നുറങ്ങി.
പോവാ.
പോവാ പോവാ. ഇനി അമ്മ ചേട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അമ്മ തന്നോട് പിണങ്ങിയിരിക്കുക. എന്നിട്ട് കാങ്ങു പോകൂന്നൊക്കെ പറയുന്നത് അല്ലേ? മര്യാദയ്ക്ക് സംസാരിക്കില്ല വെച്ചു വീഡിയോ അല്ലെങ്കിൽ എന്ത്.
ആ
ഇന്ന് ഇന്ന് അമ്മയോട് ചോദിക്കുക കേട്ടോ. ആദ്യമേ മര്യാദയ്ക്ക് ആളെ അമ്മേനെ അമ്മേന്ന് വിളിച്ചു. അപ്പൊ അമ്മ ശ്രദ്ധിച്ചില്ല. പിന്നെ ഇച്ചിരി ഗൗരവത്തെ അമ്മേന്ന് വിളിച്ചു. അപ്പോഴും അമ്മ ശ്രദ്ധിച്ചില്ല. അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് ചോദിക്കണേ, ചെവി കേട്ടൂടെ, ചെവി കേട്ടൂടെ, അമ്മയ്ക്ക് ചെവി കേട്ടൂടെന്ന് ഇവളത് പറഞ്ഞത്.
ആ ഇവളെ പറഞ്ഞേ.
അപ്പൊ നിന്നോട് അമ്മ പറഞ്ഞു കേട്ടില്ല. ഞാനും അമ്മ എന്താ മറ്റേ കുന്തത്തിനെ പോണത് നോക്കിയിരുന്നു. അമ്മയ്ക്ക് ചെവി കേട്ടൂടെ അമ്മയോട്. അത് ഈ കുഞ്ഞാളാട്ടോ പറഞ്ഞു. എന്നിട്ട് ഈ കുഞ്ഞാള് ചുമ്മാ ഇങ്ങനെ ഇരിക്കും. ചാനിക്കുട്ടിക്ക് കൊറേ ഉമ്മാരെല്ലാരും വന്നിട്ട് ഏ ഓരോ പഠിത്തങ്ങളൊക്കെയാണ് കേട്ടോ ഇപ്പൊ പുഴുപ്പല്ല് കാണിച്ച് മനുഷ്യനെ പഠിപ്പിക്കാൻ. ചോ ചുച്ചു ചുച്ചു ലവ് you ഉമ്മ. ചാനിക്കുട്ടിക്ക് ഉമ്മാരാ ഒത്തിരി പേര് പറയുന്നുണ്ട്. ആ ലവ് you ഉമ്മ എല്ലാവർക്കും കൊടുത്തേ. ഉമ്മ എല്ലാവരും ഇഷ്ടമുണ്ടേന്ന് പറഞ്ഞേ. അമ്മീ എന്നിട്ടച്ചു മനുഷ്യനെ കൊല്ലുവോ? നമ്മളിപ്പം ഇവിടെ അടുപ്പെടുക്കാൻ വന്നേക്കാണ് കേട്ടോ. അടുപ്പെടുക്കുന്ന വീടാണത്. ഇവിടെ വലിയ വലിയ ഷോപ്പാണ് കേട്ടോ. അവരുടെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് എല്ലാം അല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ് അടുപ്പെടുക്കുന്നത്. അപ്പൊ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് വെളിയിൽ നിന്ന് അടുപ്പെടുക്കുന്നത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് മേടിച്ചുകൂടെ? നമുക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഇച്ചിരി ചെറുതായി.
മേടിച്ചപ്പോ അറിഞ്ഞില്ല. അതെ
മേടിച്ചപ്പോ നമ്മൾ അറിഞ്ഞില്ല ഇത്രയ്ക്കൊന്നും ഓർഡർ വരും എന്നുള്ള കാര്യം. അപ്പൊ നമ്മള് ഓർഡർ കൂടുന്നോറും നമ്മൾ വലിയ വലിയ പാത്രങ്ങളിൽ വെക്കുമല്ലോ. അന്നേരം നമുക്ക് അടുപ്പ് കുഞ്ഞിതാണെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടുന്ന് വലിയ അടുപ്പ് മേടിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയാ, മാസത്തില് രണ്ടോ മൂന്നോ പ്രാവശ്യത്തിന് വേണ്ടിയിട്ട് വെറുതെ നമ്മള് വലിയൊരു അടുപ്പ് മേടിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നും കൂടെ ഒന്ന് ക്ലച്ചൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് വലിയൊരു അടുപ്പൊക്കെ മേടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ മേടിക്കാത്തത് കേട്ടോ. അത്യാവശ്യം നമുക്കൊരടുപ്പുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോ കയറും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ നൂറും നൂറ് സംതിങ് ഒക്കെ ആയിരിക്കും. അന്നേരം ഇച്ചിരി പാടാ ആവും, അതിലിരുന്നാവും. പക്ഷെ ലേറ്റ് ആവും, നന്നായിട്ട് ലേറ്റ് ആവും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. ജാനിക്കുട്ടി അച്ചുവിന്റെ സീറ്റിൽ കയറിയിട്ടുണ്ട്. ടപ്പ് ടപ്പ് ടാ ടപ്പ് ടപ്പ് ടാ. ജാനിക്കുട്ടിക്ക് ഇപ്പൊ ആറ് ഷേപ്പാ, നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
ഓ, ഉടുപ്പായിട്ട് ഡാൻസ് കളിച്ച് കാണിക്കുന്നു എല്ലാവരും. ടപ്പ് ടപ്പ്. ഇത് ഞാൻ സത്യം പറഞ്ഞ ഒരു മിനി വ്ളോഗായിട്ട് എടുത്തു തുടങ്ങിയതാട്ടോ. പക്ഷെ ഇതൊരു വലിയ വ്ളോഗാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ആ ഒരു കുപ്പി മാറ്റാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുപ്പിയുടെ അകത്ത് കേടൊന്നുമില്ല, കുപ്പിയുടെ മേളിൽ അത് നമ്മൾ ഇച്ചിരി കരി തേച്ച് വെച്ചേക്കുന്ന കണ്ടു കിട്ടാതിരിക്കാൻ. കുപ്പിയുടെ മേളിൽ നമ്മൾ തുടയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഇച്ചിരി അഴുക്ക് പിടിച്ച്, അഴുക്കല്ല, അതെന്തോ ഒരു സംഭവം കറ ഉണക്ക് പിടിച്ചാട്ടോ, അതാണ് പോവാത്തത്. ഇത് മാറ്റാം അല്ലേ?
ക്യാഷ് എടുക്കില്ലേ?
കേശെടുക്ക് കേശെടുക്ക്.
ക്യാഷാണ് എല്ലായിടത്തും വേണ്ടത്.
കുഞ്ഞുപുഴുവോ? കുഞ്ഞുപുഴുവാണോ? കുഞ്ഞുപുഴു ഇവിടെ മുടി ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. തനിക്ക് മുടിയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാടോ. അവളുടെ മുടി എന്തോ ചെട പിടിക്കുന്ന കേട്ടോ, എന്താണെന്നറിയില്ല, നന്നായിട്ട് ചെട പിടിക്കുന്നുണ്ട്. എന്താ പോയി
ആ, ഒന്നുമില്ല.
കണ്ണ് പൊട്ടിക്കാനല്ല പറയുന്നത്, ഒന്നുമില്ലെന്ന്. കണ്ണിനകത്ത് ഊതിയിട്ടേ അമ്മയോട് പറയാ ഒന്നുമില്ലെന്ന്. എനിക്ക് റിസ്ക് വേണോ ജാനി? ജാനി പൊക്കാണ് കേട്ടോ. അച്ഛൻ പിടിക്കച്ചു അച്ഛൻ പിടിക്കച്ചു എന്ന് പറഞ്ഞോണ്ട് പിച്ച് അച്ഛനോട് പിടിക്ക്.
ഇതെടുത്താലോ?
അതോടെ എടുത്തോ. അപ്പൊ ആളെ എതി പിടിക്കും.
പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ. ഓ എൻ്റെ അമ്മ താങ്ങി പിടിക്കണേ, അച്ഛന് വെയിറ്റ് എടുക്കാൻ പറ്റില്ലേ. അയ്യോടാ പാവം കേട്ടോ, താങ്ങി പിടിക്കണേ.
ഒരു ഡിക്കി തുറക്ക്.
ഓക്കെ ഓക്കെ. ഞാൻ തന്നെ ഇത്രയും കഷ്ടപ്പെടുന്ന കൊച്ചിനെ വേറെ എവിടെ കിട്ടുമില്ല ജാനി. അവക്ക് ഓടിക്കളിക്കാൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്ലീനാണ് സ്ഥലം, ഒരു പൊടി പോലും ഇല്ല കേട്ടോ. അത്ര നീറ്റാക്കി അവരത് ഇട്ടേക്കുന്നത്. ചിക്കടി ചിക്കടി പോയാ, ചിക്കടി ചിക്കടി മതി. ബാ പോവാ, ബാ ബാ. ഏ ടുണ്ടാ കേറ് കേറാന്ന്.